ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു നെയ്ച്ചോറുണ്ടാക്കാം. വളരെ ഈസിയായും വളരെ ടേസ്റ്റിയായും എങ്ങനെയാണ് നെയ്ച്ചോറുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ബസുമതി റൈസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് ഇത് 2-3 വട്ടം കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കുതിർക്കാൻ വെക്കുക. നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പയിലേക്ക് വെള്ളം കളയാൻ വേണ്ടി വെക്കാം. അരിപ്പയിൽ വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 3-4 ഏലക്ക, 2 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് കനം കുറച്ച് ആണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒന്ന് സാധാരണ അരിയുന്നത് പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. വളരെ കനം കുറച്ച് അരിഞ്ഞത് നമുക്ക് വറുത്തിടാനാണ്. ഇതൊന്ന് വാടിക്കിട്ടണം. ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക. അരി ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പം അങ്ങനെ വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് നല്ല വിട്ട് വിട്ട് നിൽക്കും, ഒന്ന് കുഴഞ്ഞു പോകില്ല. അതേസമയം ഞാൻ 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ 1 കപ്പ് ബസുമതി റൈസിന് 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ തിളച്ച വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി നന്നായിട്ട് വറുത്തതാണ്. അതിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇനി അതിലേക്ക് ആവശ്യമായ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി സിമ്മിലിടുക. സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിക്കാൻ വെക്കണം. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത് വെന്തിട്ടുണ്ടാവും. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചീനച്ചട്ടിയോ പാനോ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നമുക്കൊന്ന് കശുവണ്ടി വറുത്തെടുക്കാം. കുറച്ച് കശുവണ്ടി ഇട്ട് അത് വറുത്തെടുക്കാം. അപ്പം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം.
അത് നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട്, അതെടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ വളരെ നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇത് ഗാർണിഷ് ചെയ്യാനുള്ള സവാളയാണ്. വളരെ നേരിയതായിട്ട് അരിയണം, എല്ലാം ഒരേ സൈസ് അരിയുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ല കളറും ആയിരിക്കും ഈ സവാളയ്ക്ക്. ഇത് ഗാർണിഷ് ചെയ്യാനുള്ളതാണ്, അപ്പോൾ നല്ല കളറ് കിട്ടും. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് വറുത്തത് കോരാം. ഇനി നമ്മുടെ ചോറ് എന്തായെന്ന് നോക്കാം. ഇപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. നെയ്യൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത ശേഷം ഒന്ന് വളരെ സിമ്മിലിട്ട് ഒന്നും കൂടി 1 മിനിറ്റ് അടച്ചു വെക്കുക. അപ്പോൾ ഇത് നെയ്യൊക്കെ എല്ലാം നന്നായിട്ട് ചോറിൽ പിടിക്കുന്നവരെ ഒരു മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ നെയ്യൊക്കെ ചോറിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കശുവണ്ടിയും കിസ്മിസൊക്കെ ഇത് ഗാർണിഷ് ചെയ്യാനെടുക്കാം. എല്ലാം വിതറി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ഡിന്നറായോ ലഞ്ചായോ ഒക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ചോറാണ്. നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ 1-2 മിനിറ്റും കൂടി അടച്ചു വെക്കണം. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. നമുക്ക് അമ്മൂസിന് കൊടുത്തു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അമ്മൂസിന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കഴിച്ചതിന് ശേഷമേ സൂപ്പറെന്ന് പറയുള്ളൂ. അപ്പോൾ അമ്മൂസിന് ഞാനിതിൽ കരിമീനും സള്ളാസും പപ്പടവും ഞണ്ട് കറിയൊക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് കറി വേണമെങ്കിലും നമുക്ക് നെയ്ച്ചോറിന് കൂടി യൂസ് ചെയ്യാം. അപ്പോൾ അമ്മൂസ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഈ നെയ്ച്ചോറ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞങ്ങൾ നാളെ വരുന്നതാണ്.